നമസ്കാരം എല്ലാവർക്കും. ട്രാവോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ക്യാമ്പസ് ഇൻഫർമേഷൻ ആയിട്ടോ ക്യാമ്പസ് വീഡിയോ ആയിട്ടല്ല. എല്ലാ വർഷവും ഞാൻ പറയാറുണ്ട്, ഈ ഒരു മേഖല എന്ന് പറയുന്നത്, അഡ്മിഷൻ മേഖല എന്ന് പറയുന്നത് വലിയ ചൂഷണങ്ങൾക്കും പറ്റിക്കപ്പെടലുകൾക്കൊക്കെ വിധേയമാകുന്ന ഒരു മേഖലയാണ്. പലരും പലപ്പോഴായിട്ടും പല ഏജന്റുമാരുടെയും പറ്റിക്കപ്പെടലുകൾക്ക് വിധേയമാകാറുണ്ട്. അതിനെക്കുറിച്ച് എല്ലാ വർഷവും വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എല്ലാ വർഷവും എനിക്ക് ഒരുപാട് പേരുടെ കോൾസ് വരാറുണ്ട്. പൈസ മേടിച്ചതിന് ശേഷം കോളേജിൽ അടച്ചില്ല, അല്ലെങ്കിൽ പൊട്ട കോളേജുകൾ അഡ്മിഷൻ എടുത്തു, സർട്ടിഫിക്കറ്റും പൈസയൊക്കെ ഏജന്റ് കയ്യിലാണ്, മേടിച്ച് കിട്ടാൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ കോളേജിൽ പൈസ അടച്ചിട്ടില്ല, ഏജന്റിൻ്റെ അടുത്ത് പൈസ മേടിച്ച് കോളേജിൽ അടക്കാൻ കഴിയുമോ, ഇല്ലെങ്കിൽ നമ്മൾ പൊട്ട കോളേജിൽ വന്ന് പെട്ടുപോയി, ഇവിടുന്ന് പൈസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കോൾസ് എനിക്ക് വരാറുണ്ട്. ഈ ഒരു എക്സ്പീരിയൻസ് എന്നാണ് എല്ലാ വർഷവും ഞാൻ ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് നിങ്ങളെ മുമ്പിലേക്ക് വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ പലരും ആ അത്തരം കോൾസുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ സമ്മതിക്കാറില്ല. കാരണം അവരുടെ മക്കൾ ചിലപ്പം ബാംഗ്ലൂർ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടാവും, അവർക്ക് ബുദ്ധിമുട്ട് വരരുതെന്നൊക്കെ വിചാരിച്ചിട്ട്. ഇന്ന് ഒരു 3-4 അമ്മമാർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിലൊരു അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അമ്മ ഞാനുമായിട്ട് സംസാരിച്ചിട്ടുള്ള ഒരു ഓഡിയോ റെക്കോർഡിംഗ് ആണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അത് അമ്മയുടെ സമ്മതത്തോടു കൂടെ തന്നെയാണ് പുറത്തുവിടുന്നത്. ഈ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവരുത് എന്നാണ് അമ്മ പറയുന്നത്. അപ്പം അത് നിങ്ങളെല്ലാവരും കേൾക്കുക. ഈ ഒരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെയും പ്രാർത്ഥന.
ആ
അമ്മ, പിന്നെ എന്താ വിളിച്ചാ പറയും, എന്തായിരുന്നു നിങ്ങളുടെ ഇഷ്യൂ?
വിഷയം പറഞ്ഞാൽ അയാൾ ഇപ്പൊ എന്റെ പൈസ മുക്കിയിരിക്കുന്ന 50,000. ഞങ്ങൾ മൂന്ന് കൂട്ടരെയായിരുന്നു അവിടെ ചേർന്നതേ.
ആ,
അതെ, അപ്പൊ
നിങ്ങളെ സൗണ്ട് ക്ലിയർ ആവുന്നില്ലല്ലോ, ഒന്ന് റേഞ്ചിലെടുത്ത് നിൽക്കാവോ?
നിങ്ങളിപ്പോ എവിടെയാണുള്ളത്? ഇപ്പൊ റേഞ്ച് ഇല്ല അല്ലേ തീരെ?
ആ, ഇപ്പൊ ക്ലിയർ ഉണ്ട്. നിങ്ങൾ നേരത്തെ സംസാരിച്ചപ്പോൾ എനിക്ക് ക്ലിയർ ഉണ്ട്.
ബാംഗ്ലൂരാണ് ഇപ്പൊ ഉള്ളത്.
അല്ല, ഞാൻ ദുബായിലല്ല, പറഞ്ഞോളൂ.
അതെ അല്ലേ? അപ്പം ഞങ്ങൾ മൂന്ന് പേരായിരുന്നു. ഇയാൾ പൈസ മുക്കിയിട്ട് ഇയാൾ എവിടെയാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പൊ ഫോൺ ഓണാവുന്നുണ്ട്, എടുക്കുന്നില്ല ഫോണ്.
ഓക്കെ. ഓരോരുത്തരും 50,000 രൂപ വെച്ചിട്ട് 1.5 ലക്ഷം രൂപ നിങ്ങൾ ഏജന്റിന് പൈസ കൊടുത്തു.
50,000 ഞങ്ങൾ മൂന്ന് കൂട്ടര് 1.5 ലക്ഷം രൂപ അടിച്ചിരിക്കുന്നത്. ആ,
നിങ്ങൾ ഏജന്റിന് പൈസ കൊടുത്തു. ഏജന്റ് നിങ്ങൾ
ഞാൻ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയും അവര് പിന്നെ കയ്യിൽ കൊടുക്കുകയും വേറൊരാള് ഗൂഗിൾ പേ ചെയ്തത്. ഞങ്ങൾ 3 ലക്ഷത്തെ പൈസ കൊടുത്തിരിക്കുന്നത്.
മൂന്ന് പേരും ഏജന്റിന്റെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ക്യാഷ് കൊടുത്തത് ഏജന്റിനാണ്, ഗൂഗിൾ പേ ചെയ്തതും.
അതെ, ഏജന്റിന്റെ അക്കൗണ്ടിൽ, ബിസിനസ് അക്കൗണ്ടില്.
ആ, ഓക്കെ, കോളേജിന്റെ അക്കൗണ്ടിലേക്കല്ല.
ആ, അല്ല, റിലയൻസിൽ ഇച്ചിരി പൈസ കോളേജിന്റെ അക്കൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. ആ പൈസ അയാൾ മുക്കിയേക്കുന്നത്. അപ്പൊ അധികം പൈസ എവിടെ എത്തി എന്റെ?
ആ ആ ആ
അപ്പൊ ഇയാളിപ്പോ എന്റെ പൈസ 50,000, കമ്മീഷൻ ഇപ്പം 10,000 പോയാലും 40,000 രൂപ അയാളുടെ കയ്യില്.
മനസ്സിലായി. അതായത് നിങ്ങൾ അടച്ചിരിക്കുന്ന, നിങ്ങളിപ്പോ ഏജന്റിന് അടച്ചിരിക്കുന്ന പൈസ കോളേജിൽ ഫീസായിട്ട് കിട്ടിയിട്ടില്ല അല്ലേ?
അപ്പൊ ഈ പൈസ ഞങ്ങളിപ്പോ ഉണ്ടാക്കി കൊടുക്കണം. എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല, എത്തിയിട്ടില്ല. കുറച്ച് പൈസ എത്തിയിട്ടുള്ളൂ.
എത്തിയില്ല. അപ്പൊ നിങ്ങളടുത്ത് ആ അടച്ച പൈസ കോളേജുകാർ പേയ്മെന്റ് ചെയ്യാൻ പറയാണ്.
ആ, ഞങ്ങൾ ഇനി അടയ്ക്കണം.
അതെ, അതായത് വീണ്ടും അടക്കണം അല്ലേ?
ആ, ഇയാൾ ഏജന്റ് പൈസ ഞങ്ങൾ ഇനി അടയ്ക്കണം.
ഓക്കെ, നിങ്ങൾ ഏജന്റിന് കൊടുത്ത പൈസ കോളേജിൽ എത്താത്തതുകൊണ്ട് അത്ര എമൗണ്ടിന് നിങ്ങൾ വീണ്ടും അടക്കണമെന്ന് കോളേജ് പറയുന്നു അല്ലേ?
അതെ അതെ, അതിന്റെ നിർബന്ധമായിട്ട് അടയ്ക്കാതെ പിള്ളേരിങ്ങനെ ശല്യം ചെയ്യുക. അവർക്ക് യൂണിഫോം കൊടുത്തിട്ടില്ല, പുസ്തകം കൊടുത്തിട്ടില്ല ഇതുവരെ.
മനസ്സിലായി. എവിടുന്നാ നിങ്ങളെ സ്ഥലം എവിടെയായിരുന്നു?
ഞങ്ങൾ Kodanchery.
Kodanchery. BSc nursing അല്ലേ?
അല്ല, ഞങ്ങൾ GNM കൊടുത്തിരിക്കുന്നത്.
GNM ആണ്, ജനറൽ നഴ്സിംഗ് ആണ്.
GNM മൊത്തത്തിൽ അവര് പറഞ്ഞിരിക്കുന്ന 3 ലക്ഷം രൂപ എന്നാ.
ഓക്കെ.
അപ്പൊ ഫസ്റ്റ് വർഷം 1.5 ലക്ഷം.
ഏജന്റ് അപ്പൊ നിങ്ങളെ നാട്ടിലുള്ള ഏജന്റ് ആണോ?
അതെ, ഏജന്റിന്റെ വീട് ഇവിടെ അടുത്താ, ബാലുശ്ശേരിയാ.
ഓ, നിങ്ങളെ അടുത്താണ്.
ആ, ഞങ്ങൾക്ക് ഏജന്റുമായിട്ട് പരിചയമില്ല. ഈ 3 കുട്ടി, ഞങ്ങൾ ഒരു കുട്ടിയുടെ പിതാവുമായിട്ട് 12 വർഷത്തെ പരിചയമുള്ളതാ. ആ പരിചയത്തിന്റെ പുറത്ത് ഞങ്ങൾ പൈസ കൊടുത്തത്. ഇപ്പൊ അയാളും കൈ മലർത്തുവോ?
ആ, അല്ല, അയാൾ എന്താണ് പറയുന്നത്? ഈ പരിചയമുള്ള ഒരു ഫാദർ ഉണ്ടല്ലോ.
ആ, ഫാദർ പറയും ഇവൻ ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഓർത്തില്ല ചേച്ചി എന്നോട് പറയുന്നത്.
ഉം ഉം.
ഇവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവനെ തല്ലിക്കൊന്ന് ദൂരെ പറയുന്നൊക്കെ അവൻ പറയുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ, ഇവൻ ഇങ്ങനെ ചെയ്യുന്ന ഓർത്തില്ല, എന്റെ കുട്ടിയല്ലേ ഞാൻ വിടുവോ?
അപ്പൊ നിങ്ങളെ നാട്ടിൽ തന്നെയുള്ള ഏജന്റാണ്. ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. വീട്ടിൽ പോയോ?
എടുക്കുന്നില്ല, എടുക്കുന്നില്ല. ഇപ്പൊ ഫോൺ അടിക്കുന്നുണ്ട്, ഇപ്പൊ എടുക്കുന്നില്ല.
ആ, മൂപ്പര് വീട്ടിൽ പോയോ?
ആദ്യം സ്വിച്ച് ഓഫ് ആയിരുന്നു. വീട്ടിൽ പോയി പുള്ളിയുടെ അച്ഛനും അമ്മയും പ്രായമായതാണ്ട് അയാൾ പറഞ്ഞു ഇവിടെ പ്രശ്നം ഉണ്ടാക്കാനാണ് നിങ്ങൾ വന്നത്, ഞങ്ങൾ പോലീസിനെ വിളിച്ചെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഞങ്ങൾ നാട്ടുകാർ കൂടി അവിടെ ഇറക്കി വിടുകയും ചെയ്ത്.
അവര്, അതായത് ഈ ഏജന്റിന്റെ അച്ഛനും അമ്മയും പ്രായമായ ആയിട്ടുള്ള ആളുകളാണ് അല്ലേ? അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടാവരുത് എന്നുള്ളത്.
അതെ അതെ, ഈ ഏജന്റിന്റെ അളിയൻ പോലീസാണ്.
ഏതാണ് കോളേജ്?
ഇവരിങ്ങനെ ഇവൻ ഞങ്ങളുമായിട്ട് ഒത്തിരി സംസാരിച്ചുകൊണ്ടിരുന്ന കോളേജിൽ വർഷങ്ങളായി അഗ്രിമെന്റ് എടുത്തോണ്ട് കൊടുത്തോണ്ടിരുന്നതാണ്. ഇങ്ങനെ വേറെ കോളേജിലൊക്കെ ഇങ്ങനെ അഡ്മിഷൻ എടുത്ത് കൊടുക്കുന്നതാണ് സാധാരണ.
ഉം ഉം. ഏതായിരുന്നു കോളേജ്?
പല
ആ ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവിടെ അടുത്ത ഡെന്റൽ കോളേജും ഉണ്ട്.
അമ്മ, ഇതിലൊരു കാര്യം ചെയ്യാനുള്ളത് പിന്നെ നിങ്ങളുടെ ഈ ഇങ്ങനെയുള്ള ഫിനാൻഷ്യൽ ചീറ്റിങ്ങുകൾ ഈ ഒരു മേഖലയിൽ ഒരുപാടുണ്ട്.
ഞങ്ങൾക്കൊന്നും
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ ഏജന്റ് വഴി അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ അറിയുന്നവരാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നമാണ് സ്ഥിരമായിട്ട് എല്ലാ വർഷവും നിങ്ങൾ മാത്രമല്ല പല കുട്ടികളും ഇത് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതില് വേറെ ഒന്നും ചെയ്ത് ഇപ്പൊ കോളേജുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉണ്ട് ഉണ്ട്,
കോളേജിൽ പേയ്മെന്റ് ചെയ്താലല്ലേ നിങ്ങളെ പേരിൽ പേയ്മെന്റ് വരാതെ അവർക്ക് പേയ്മെന്റ് ചെയ്തു എന്ന് പറയാൻ കഴിയില്ല.
കാര്യമില്ല.
അപ്പൊ ഇത് ഏജന്റുമാർ പൈസ മുക്കിയതാണ്.
അതെ അതെ.
അവരെ കയ്യിൽ പൈസ കൊടുത്തിട്ട് അവരത് അടക്കാതെ മുങ്ങുന്നതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോൾ ഇതേപോലെ പേടിപ്പിച്ചിട്ടും ഭയപ്പെടുത്തിയിട്ടൊക്കെ നിർത്തുകയും ചെയ്യും. ഇനി ഏറ്റവും അവസാനം പറയും നിങ്ങളെ മക്കൾ ബാംഗ്ലൂരില്ലേ, ഞങ്ങൾ അവിടെ നിന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്.
അത് പറയുന്നുണ്ട്. ആ ഭീഷണിയുണ്ട്. അതുകൊണ്ട് ഒന്നും പറ്റാത്തൊരു അവസ്ഥയാണ്.
ആ, അങ്ങനെയും പറയും. അതായത് നിങ്ങളെ മക്കൾ അവിടെ ഇല്ലേ, ബാംഗ്ലൂരില്ലേ, ബാക്കി ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയപ്പെടുത്തും.
ഇയാൾ ഈ ഫോൺ എടുക്കാത്തതിന്റെ ഒരാഴ്ച മുന്നേ ഞങ്ങളോട് വിളിച്ച് നല്ല സൗമ്യമായി സംസാരം നടത്തിയത്.
അപ്പം
ഞാൻ അങ്ങനെ ചെയ്യില്ല ചേച്ചി, ഇങ്ങനെ ചെയ്യില്ല, ഞാൻ വർഷങ്ങളായി ചെയ്യുന്ന കാര്യങ്ങളാണ്, ഞാൻ അങ്ങനെ നിങ്ങളെ കാണിക്കില്ല, ഇച്ചിരി പൈസ അടയ്ക്കാം, ഞാൻ അത് അടച്ചോളാം, ഒരു കുഴപ്പവുമില്ല, അവർക്കെല്ലാം കിട്ടുവാണ്. ഇയാൾ സംസാരം കേട്ടാൽ ഇയാൾ അങ്ങനെ രൂക്ഷമായി ഞങ്ങളോട് സംസാരിക്കുന്നില്ല, വളരെ സൗമ്യമായ സംസാരമാണ്.
ഉം
അപ്പൊ നമ്മൾ ഈ വാക്കിൽ വീണും പോയി.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ ഫോൺ അടിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടൊന്നും വലിയ കാര്യമില്ല. അവർ പറഞ്ഞു നിങ്ങൾ പാർട്ടിക്കാരെയും പോയി കൂട്ടി പിന്നെ ഉണ്ടോ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ അവരെ പൊക്കുക രക്ഷയുള്ളൂ, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ട് കൊടുത്ത പൈസയല്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് പോലീസുകാർ പറയുന്നത്.
അല്ല, അതിന്റെ കുറെ പ്രശ്നങ്ങളുണ്ട്. നമ്മളായിട്ടാണ് പൈസ കൊടുക്കുന്നത്, നമ്മൾ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അപ്പം
അഡ്മിഷന്റെ സമയത്ത് ഇനി അടുത്ത അഡ്മിഷൻ സമയത്ത് അവൻ പൊങ്ങുമോ എന്താണെന്ന് അറിയത്തില്ല ഇനി.
അല്ല, ഇങ്ങനെയുള്ള ഏജന്റുമാരൊക്കെ ഈ അഡ്മിഷന്റെ സമയത്ത് പൊങ്ങും, അഡ്മിഷൻ കഴിഞ്ഞാൽ മുങ്ങും, വീണ്ടും അടുത്ത അഡ്മിഷനിൽ പൊങ്ങും. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളുടെ എക്സാമിന്റെ സമയം വരും, ഫീസ് അടച്ചില്ലെങ്കിൽ എക്സാം എഴുതാൻ കഴിയില്ല.
ഇതിന്റെ ഇടയ്ക്ക് ഈ എന്നെ പിടിച്ചതായിരുന്നു ഒരു മാസം മുന്നേ.
അതെ. ഉം
ഞങ്ങളല്ല, ഞാനില്ല, മറ്റു രണ്ട് കുട്ടികളോട് കൂടി ഇവന് ബാലുശ്ശേരിയിട്ട് പിടിച്ച് അടിയും കൊടുക്കണ്ട, അടി കൊടുക്കാൻ കൈയെടുത്തപ്പോഴത്തേക്കും ഇവൻ കരയാൻ തുടങ്ങി. കരഞ്ഞ് ഇവനെ കാല് പിടിച്ചപ്പോ അന്ന് 50,000 രൂപ അയച്ചത് അവൻ. ആ കയ്യിലുള്ള പൈസ കൂട്ട് അവൻ അയച്ചു.
ഉം ഉം
പിന്നെയാണ് അവനെ കാണാത്തത്.
ഉം ഉം ഉം.
ഒന്ന് കൈ കിട്ടിയതായിരുന്നു.
ഇതില് മറ്റൊരാൾക്ക് ഇടപെടാൻ കഴിയില്ല. ഇപ്പം നമ്മളെ പോലുള്ളവർക്കൊന്നും ഇതിൽ ഇടപെടാൻ കഴിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു ഏജന്റ് ഇൻവോൾവ് ആണ്.
അതെ.
അഡ്മിഷന് മുമ്പ് നമുക്ക് ഇതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ ചതിയിലൊന്നും പെടാതെ, ചൂഷണങ്ങളിലൊന്നും പെടാതെ അഡ്മിഷന്റെ നേരിട്ട് അഡ്മിഷൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുതരാൻ നമുക്ക് കഴിയുന്നുണ്ട്, നമുക്ക് കഴിയും. നമ്മൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് പോയി പെട്ടതിന് ശേഷം നമ്മളെ വിളിച്ചിട്ട് ഇത് സംസാരിക്കുമ്പോൾ പിന്നെ നമുക്കതിൽ ഇടപെടുന്നതിൽ പരിമിതിയുണ്ട്. ഒന്ന് അതെ അതെ, ഒന്ന് നമ്മളിപ്പോ കോളേജിൽ ഇത് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയർ ആയിട്ട് പറയും കോളേജിൽ പേയ്മെന്റ് വന്നിട്ടില്ല, ഒരു സ്റ്റുഡന്റിന് ഫീസ് വരണല്ലോ, ഫീസ് അടച്ചിട്ടില്ല.
ഞങ്ങൾക്ക് ഒരു ആദ്യത്തെ അനുഭവമാണത്.
അപ്പം അവരേതാണോ ഏജന്റിനെ കോണ്ടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുത്തിട്ടുള്ളത് അത് അവർ നിങ്ങൾ ചൂസ് ചെയ്ത ഏജന്റ് ആണല്ലോ, കോളേജ് നിങ്ങൾക്ക് അലോട്ട് ചെയ്ത ഏജന്റ് അല്ല, നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏജന്റാണ്. അപ്പോൾ ആ ഏജന്റുമായിട്ട് സംസാരിച്ചിട്ട് സെറ്റിൽ ചെയ്യാനേ കോളേജ് പറയുള്ളൂ. ഈ ഏജന്റ് ആണെങ്കിൽ, അതെ, ഏജന്റ് ആണെങ്കിൽ ഫോൺ എടുക്കാതെ മുങ്ങി നടക്കുകയും ചെയ്യാണ്.
അതെ.
അപ്പൊ ഇതില് പിന്നെ ഈ നിങ്ങൾ പറഞ്ഞ പോലെ ഇനി കേസ് കൊടുക്കുന്നതിലോ പോലീസിനെ കൊണ്ട് വിളിപ്പിക്കുന്നതിലൊന്നും ഒരു പരിധിയിൽ കൂടുതൽ അതിലൊന്നും കാര്യമില്ല. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടൊരു ഇത് എടുക്കുകയാണെങ്കിൽ, ആക്ഷൻ എടുക്കുകയാണെങ്കിൽ കാര്യമുണ്ട് താനും. ഓക്കെ, കാരണം
പിന്നെ പൈസയുടെ കാര്യമായതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്ന എല്ലാവരും പറയുന്നത് നിങ്ങൾ ചുമ്മാ പരാതി കൊടുക്കുക, ഒരു കാര്യമില്ലാന്ന്.
ഉം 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 ഉം. ഇത് ഒന്ന് രണ്ട് കേസൊന്നല്ല അമ്മ, ഇത് ഒരുപാട് കേസുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഒരുപാട്.
ഇത് മറ്റേ പരിചയമുള്ള ആളെന്ന് പറഞ്ഞാൽ അയാളുടെ കുട്ടി ഇങ്ങ പോകുന്നിട്ട് അവരുടെ സർട്ടിഫിക്കറ്റും പൈസയും കൊടുത്തിട്ടുള്ള പകുതി സാധനമൊക്കെ അവിടെയുണ്ട്.
അതൊക്കെ പ്രശ്നമായിരിക്കും. ഇനി അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ പലപ്പോഴും പരിചയമുള്ള ആളുകളല്ലേ, നമുക്ക് നാളെ ഒന്നുമില്ലെങ്കിൽ വീട്ടിൽ പോയി ചോദിക്കാലോ, അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന നാട്ടുകാരനല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ പരിചയമുള്ള ഏജന്റുമാർ പറഞ്ഞിട്ട് പോവുക.
ഇപ്പൊ 2-3 വർഷം കഴിയാതെ കിട്ടില്ല. ആ അത് തന്നെ, അവര് തോണെ കൈയിട്ട് നടന്നു, ഇപ്പം ഇങ്ങനെ പറ്റി.
പക്ഷെ പിന്നെ ഞാൻ അന്ന് അമ്മ വിളിച്ചപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതാണ് തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞാൽ. മാത്രമല്ല ഞാൻ പുറത്താണുള്ളത്.
അതെ അതെ. ഇതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് അറിയാനാണ്, എന്തെങ്കിലും നിയമപരമോ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയണം ഞാൻ വിളിച്ചത്.
ഉം.
നമ്മളിങ്ങനെ വിളിച്ചു പോയി.
നിയമപരമായിട്ട് കംപ്ലൈന്റ് കൊടുക്കാം. ശരിക്കും ഇതൊരു പിന്നെ വഞ്ചന കേസായിട്ട്, സാമ്പത്തിക വഞ്ചന കേസായിട്ട് കൊടുക്കാം. പക്ഷെ ഈ പറഞ്ഞതുപോലെ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തതാണ്.
അക്കൗണ്ടിട്ടതിന് തെളിവുകളുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതേ പൈസ തന്നതിനെ പറഞ്ഞതിന് രേഖകളൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ലെന്നാ പോലീസ് പറയുന്നത്. കേസ് തിരിക്കൂന്ന് പിന്നെ മറ്റോടെല്ലാം കൂടുതലാണ് പോയിരിക്കുന്നത്.
ഉം ഉം. പരമാവധി അവനെ കയ്യിൽ കിട്ടുക.
പിന്നെ 40 അവിടെയാണ് 65, അങ്ങനെ ഓരോരോ പൈസകളാണ് പോയിരിക്കുന്നത്.
ഉം. വലിയ എമൗണ്ടാണ്.
ഇല്ലായെങ്കിൽ നമ്മൾ ഈ നുള്ളിപ്പെറുക്കി വിട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴേ പിന്നെ ഇത്രയും പൈസ ഉണ്ടാക്കേണ്ട സാഹചര്യം വന്ന് എന്ത് ചെയ്യും പിന്നെ?
അതെ അതെ, ചെറിയ പൈസയൊന്നുമല്ലല്ലോ.
നമുക്ക് പിന്നെ ഒരു മലയാളം അറിയാവുന്ന സ്ഥലമാണെങ്കിൽ കോളേജിൽ പോയി എന്തെങ്കിലും സംസാരിക്കാം.
1.5 ലക്ഷം രൂപ എന്ന് പറയുന്നത് ചെറിയ എമൗണ്ട് അല്ലല്ലോ.
ഞാൻ ഒന്ന് 75, മറ്റവരെല്ലാം 1.5 ലക്ഷം.
ഉം ഉം.
അതാണ് എന്റെ സങ്കടം എന്ന് പറയുന്നത്. നമ്മൾ കൂടുതൽ നിൽക്കാൻ നമുക്ക് ആരുമില്ല. ഒരു അത്യാപത്ത് വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ കടം വാങ്ങി എന്റെ ആങ്ങളയുടെ മാല കൊണ്ട് പണയം വെച്ച് ഉണ്ടാക്കി 1 ലക്ഷം രൂപയായിരുന്നത്.
അതെ, പലരും ഇങ്ങനെ കടം മേടിച്ചിട്ടും കൂലിപ്പണി എടുത്തിട്ട് 100 രൂപ വെച്ചൊക്കെ മിച്ചം വെച്ചിട്ടൊക്കെയാണ് ആ അഞ്ചും പത്തൊക്കെ ആക്കിയിട്ട് അടയ്ക്കുന്നത്.
എനിക്കത് തിരിച്ചു കൊടുക്കണം. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ആപത്തും കൂടെ. അത് അവരും അതേ പലിശയ്ക്ക് പൈസ വാങ്ങിയത് രണ്ടു കൂട്ടരും അങ്ങനെ അടച്ചിരിക്കുന്നത്. 1 ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങിയതാ.
ഉം. ഇനിയിപ്പോ വീണ്ടും ഈ പൈസ ഉണ്ടാക്കണം.
അതേ ഈ വലിയ വാങ്ങി കൊടുത്ത് പറയാനും പറ്റും. അവര് അന്നേരത്തെ ഏജന്റ് പറ്റിക്കും പറ്റിക്കും എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അന്യനാടാണ് പോയി ചോദിക്കുന്നിങ്ങനെ മലയാളമല്ലേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഞാൻ അത്ര വിശ്വസിച്ചില്ല, ഇങ്ങനെ കൊടുക്കുകയും ചെയ്തു. കുട്ടിക്കാണ് ബാംഗ്ലൂർ അവര് കൊടുത്ത് അവർ കൂട്ടുകാരെ മൂന്നുപേരും പോണെന്നും പറഞ്ഞ് നിർബന്ധം പിടിച്ച് അങ്ങനെ വിട്ടതുവാ.
അല്ലമ്മ, ബാംഗ്ലൂർ നല്ല കോളേജുകളും ഒരുപാടുണ്ട്.
ഇപ്പൊ ഉടനെ
നല്ല രീതിയിൽ വളരെ പ്രൊഫഷണലായിട്ട് അഡ്മിഷൻ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളും ഉണ്ട്.
അതെ
ഇപ്പൊ നമ്മളൊക്കെ എല്ലാ വർഷവും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നതാ.
ഇപ്പൊ ഞാനിപ്പോ ഉടനെ 15,000 രൂപ എങ്ങനെയും ഉണ്ടാക്കി അടയ്ക്കണം. അപ്പൊ 1.40 അവിടെ എത്തും.
ഉം.
ഈ വർഷത്തേക്ക് ഓക്കെ ആയി.
ഉം ഉം. എന്തൊരു കഷ്ടാണ്, കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള പൈസ ഇങ്ങനെ കൊണ്ടുപോകാന്നൊക്കെ പറയണത്.
അത് നമ്മളിപ്പോ ഇനിയിപ്പോ കരഞ്ഞിട്ടോ നിലവിളിച്ചിട്ടോ പോലീസ് സ്റ്റേഷനിൽ പോയി കരഞ്ഞിട്ടോ അവന്റെ വീട്ടിൽ പോയി കരഞ്ഞിട്ടോ ഒന്നും.
അല്ല, ഇതൊരു റിയാലിറ്റിയാണ്. ഇത് എല്ലാ വർഷവും നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ പോലുള്ളവര് ഇത് വളരെ കൃത്യമായിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്ത് പറയാറുണ്ട്.
അതെ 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 അതെ. ഞാനീ ഫോണിൽ ഇങ്ങനെ ഫോണിൽ കാണുമ്പോ ഒക്കെ എന്റെ കൂട്ടുകാരിയെ വിളിച്ച് പറയും അവളോട്, എന്റെ ചതി വരുവോ, ഇങ്ങനെ ചതിക്കുവോ, ഇങ്ങനെയൊക്കെ ഫോണിൽ പറയുന്നുണ്ട്, സത്യമാണോ, നീ ഫോൺ എടുത്ത് നോക്കി ഇങ്ങനെയൊക്കെ കാണിക്കുന്നു.
അല്ല, നിങ്ങളിപ്പോ എന്നെ ഇതിന് ഈ ഇപ്പൊ വിളിച്ച സമയത്ത് പോലെ, ഇപ്പൊ വിളിച്ചതുപോലെ അഡ്മിഷൻ എടുക്കേണ്ടുന്ന സമയത്ത് എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നോ?
നമ്മക്കിപ്പം എല്ലാം കഴിഞ്ഞല്ല, എല്ലാം വിശ്വസിച്ചു അങ്ങ് ചെയ്തു പോയി.
ഉം ഉം
അല്ല, നമ്മുടെ നാട്ടുകാരാണ്. മറ്റേ പിന്നെ കൂടുതലുള്ള കൊച്ചിന്റെ അപ്പൻ, അയാളെ ഞങ്ങൾക്ക് മുൻപരിചയമുള്ളതാ.
ഉം.
ഇവിടെ വന്നിട്ട് ഞങ്ങളൊരു കുടുംബ സുഹൃത്ത് പോലെ മുൻപരിചയമുള്ളതാ. അപ്പം അവനും ഞങ്ങളുടെ അവനും തെറ്റ് പറ്റില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അവനും അറിയാവുന്നതല്ലേ.
ഓക്കെ. അല്ല, ആ സമയത്ത് എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല
ആ, ഇതിന് ശേഷമാണ് എന്റെ വീഡിയോ കാണുന്നത് അല്ലേ?
കാണുന്നത്.
ഉം ഉം. മനസ്സിലായി.
നമുക്ക് ബാംഗ്ലൂരിൽ പരിചയമുള്ള ആരും ഇല്ലെന്ന് ചോദിക്കാനും പറയാനാണേലും ആ ഭാഷ അറിയാവുന്ന ആരും ഇല്ല താനും.
ഉം ഉം.
ഇത് പോയത് പോയി എന്നല്ല, അയാൾ പൊങ്ങും പിടിക്കുമെന്നുള്ള വേറെ രക്ഷയൊന്നും ഇല്ല എനിക്കും.
മനസ്സിലായി. ഇതൊക്കെ ശരിക്കും എല്ലാവരും അറിയേണ്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇങ്ങനെ പറ്റിക്കപ്പെടുന്ന കാര്യം.
അതെ അതെ ആ
ഞാൻ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാം. അമ്മയുടെ പേരും അല്ലെങ്കിൽ കോളേജിന്റെ ഡീറ്റെയിൽസ് ഒന്നും വെക്കാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട്, കാരണം ഇങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോട്ടെ.
ആ ആ അതെ അതെ. ഇനിയിപ്പോ അഡ്മിഷൻ എടുക്കുന്നവർ ഇനിയിപ്പോ 2 മാസം കഴിഞ്ഞ് അഡ്മിഷൻ തുടങ്ങുവാണല്ലോ.
അതെ അതെ.
എവിടെയാ പിന്നെ മാർച്ച് ഏപ്രിൽ മാസം തുടങ്ങും. നേരെ ഞങ്ങൾ 6 മാസം മുന്നേ പൈസ കൊടുത്തതാ, ഇല്ലെങ്കിൽ അഡ്മിഷൻ തരികയില്ലാന്ന് പറഞ്ഞവൻ.
ഉം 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 ഉം
6 മാസം മുന്നേ ഇയാളുടെ കയ്യിൽ പൈസ കിടക്കുന്നു.
ഉം.
3 വട്ടമായിട്ടിട്ട പൈസ 6 മാസം. എന്നിട്ടാണ് ഇത് അടയ്ക്കാതെ വെച്ചോണ്ടിരിക്കുന്നത്.
കഷ്ടമുണ്ട് എന്തായാലും. പലരും ഈ പറഞ്ഞതുപോലെ വളരെ സാധാരണക്കാരാണേ. ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയും കടം മേടിച്ചിട്ടും ലോൺ മേടിച്ചിട്ടും അതുപോലെ പലിശക്ക് എടുത്തിട്ടൊക്കെ കൊടുക്കുന്ന പൈസയാണ് ഈ പറ്റിച്ചിട്ട് പോണത്.
അതെ അതെ അതെ.
സങ്കടമാണ്, നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്.
അതെ, ഇനിയിപ്പം എന്ത് ചെയ്യുമെന്ന് ഓർത്ത പൈസ എന്നോട് പറഞ്ഞു, പിന്നെ എന്റെ കുട്ടിയെ ഞാൻ തിരിച്ചു കൊണ്ടുവരാൻ പോവാന്ന് പറഞ്ഞു.
ഏ?
അവിടെ കിടക്കട്ടെ, പോയ പൈസ പോകട്ടെ.
ഉം
അപ്പം മറ്റേ കുട്ടി ഒറ്റയ്ക്കാവും.
ഉം ഉം ഉം
ഒരു കുട്ടി തന്നെ ഇവിടുന്ന് പോയി പണി. അവര് പറഞ്ഞു ഞങ്ങൾ എവിടെന്നെങ്കിലും കടം വാങ്ങി പൈസ തിരിക്കാൻ തുടങ്ങി.
ഉം.
എന്റെ 15,000 ഇവിടുന്ന്.
ഇത് പൈസ മാത്രല്ലല്ലോ പോണത്, അതിന്റെ ഭാഗമായിട്ട് ആ ഒരു കുട്ടിയുടെ ഭാവി നഷ്ടപ്പെട്ടു അല്ലേ?
അതെ അതെ അതെ. എന്നെ ഇപ്പം ഈ കൂടുതലുള്ള കൊച്ചില്ലേ, കൂടുതലായിട്ട് അവർ പഠിക്കുന്ന കൊച്ചിന്റെ അപ്പനും അമ്മയാണ് അവരെ കൂടുതൽ ഞാൻ അവരെന്നെ സഹായിക്കാന്ന് പറഞ്ഞു.
ഉം
ഇതാണ് എന്റെ അവസ്ഥ.
ഉം.
നമ്മുടെ കൂടുതൽ നിൽക്കാൻ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മുടെ കൂടുതൽ ആളില്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കല്ലേ. അവിടെയാണ് എന്റെ സങ്കടം എന്ന് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി അമ്മ.
അവിടെ ഞാൻ കുടുങ്ങിയത്.
ഇതിലിനിപ്പോ വേറൊന്നും പറഞ്ഞു തരാനില്ല, എനിക്ക് ചെയ്തു തരാനില്ല.
അതെ അതെ. ഇനി ആരും ദൈവമേ, ഇനി ആരും ചതിയിൽ പറ്റരുത്.
ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ്, അതുകൊണ്ടാണ് ഞാനൊക്കെ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ, അതെ അതെ, ഇതൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നല്ല കോളേജുകൾ നോക്കിയിട്ട്, റെപ്യൂട്ടഡ് ആയിട്ടുള്ള കോളേജുകൾ നോക്കിയിട്ട് ഇങ്ങനെയുള്ള ഏജൻസിന്റെ പിന്നെ പറ്റിക്കലുകളൊന്നും ഇല്ലാതെ.
ഞങ്ങൾക്ക് പറ്റിയത് ആർക്കും പറ്റരുത്. ദൈവമേ, കഷ്ടം. അതെ അതെ അതെ. 10,000 15,000 20,000 ഇയാള് കമ്മീഷൻ എടുത്തോട്ടെ, ഇത്രയും പൈസ എടുക്കണ്ട.
അതെ, അല്ല, അത് നേരിട്ട് അഡ്മിഷൻ കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ നേരത്തെ വിളിക്കണം.
അതെല്ലേ.
ഇതൊക്കെ പറ്റിപ്പോയിട്ട് നമ്മൾ വിളിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാ, നമ്മളും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്.
അതെ അതെ.
അതിങ്ങനെ കേൾക്കുമ്പോൾ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്.
പിന്നെ എപ്പോ ആരെങ്കിലും ചോദിക്കാൻ ഞങ്ങളും പറയും ഏജന്റ് മുഖേന വിടുന്നുണ്ടെന്ന് ഞങ്ങളും പറയുള്ളൂ. ഇനി നേരിട്ട് വിട്ടോളാനേ ഞങ്ങളും പറയുള്ളൂ. ഇനി ഈ ഒരു ചതി വേറെ ആർക്കും വരരുതല്ലോ.
ഉം ഉം. അതെ അതെ. എന്തായാലും ഇനി ഒരാൾക്കും ഇങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കട്ടെ അമ്മ. അല്ലാതെ ഇപ്പൊ എന്താ ഞാൻ പറയാം.
അതെ അതെ, സത്യം. എനിക്കതേ പറയാനുള്ളൂ ഈ അവസ്ഥ.
എന്നാ ശരി അമ്മ.
ശരി.
അപ്പൊ അമ്മയുടെ അവസ്ഥ എല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. 1.5 ലക്ഷം രൂപയോളം ആണ് ഒരു ഏജന്റ് പൈസ മേടിച്ച് പറ്റിച്ചു പോയിട്ടുള്ളത്. അതും അവരറിയുന്ന അവരുടെ നാട്ടിലുള്ള ഏജന്റാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എല്ലാ വർഷവും ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം പിന്നെ ഇത്തരം ഒരു ചതിക്കുഴിയിൽ പോയി പെടാതിരിക്കുക. കൃത്യമായിട്ട് പ്രൊഫഷണലായിട്ട് മാത്രം ഈ ഒരു മേഖലയിലുള്ളവരെ മാത്രം നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് സമീപിക്കുക. ഞാൻ എല്ലാ വർഷവും പറയുന്നത് പോലെ ഒരു ഏജന്റിന്റെയും ആവശ്യമില്ല നിങ്ങളുടെ അഡ്മിഷൻ എടുക്കാൻ. പക്ഷേ നിങ്ങളുടെ കുട്ടി അവിടെ പഠിച്ചിറങ്ങുന്നത് വരെ നിങ്ങൾക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും ചെയ്യാനും പറയാനൊക്കെ ഒരു ഗാർഡിയനെ പോലെ ഒരാൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഏജന്റിനെ സമീപിക്കുക. അങ്ങനെ സമീപിക്കുമ്പോൾ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ മാത്രം സമീപിക്കുക. നമ്മൾ കഴിഞ്ഞ 17 വർഷങ്ങളായിട്ട് ഏറ്റവും മികച്ച കോളേജുകളിൽ ഒരു തേർഡ് പാർട്ടീസിന്റെ ഇന്റർഫിയർ ഇല്ലാതെ നേരിട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റുഡൻസിന്റെ കോഴ്സ് കഴിയുന്നത് വരെ, 3 വർഷത്തെ കോഴ്സാണെങ്കിലും 4 വർഷത്തെ കോഴ്സാണെങ്കിലും കോഴ്സ് കഴിയുന്നത് വരെ ഒരു ഗാർഡിയനെ പോലെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യത്തിനും എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് this is Manaf signing off.